കേരളീയർക്ക് വൈകിയ ബുദ്ധി വരുള്ളൂ.
പൂഞ്ഞാറിലെ ജനങ്ങൾ എനിക്ക് തോന്നുന്നില്ല.
അയാൾ അവിടെ പോയാലും രക്ഷയില്ല.
എം എൽ എ ഗുണമില്ല, എന്ത് ചെയ്യാൻ പറ്റും?
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
Kerala രാഷ്ട്രീയത്തിൽ സജീവമായിരിക്കുന്ന, ജനങ്ങളെ ചിന്തിപ്പിച്ചും ചിരിപ്പിച്ചുമിരിക്കുന്ന ശ്രീ PC GEORGE ഇപ്പോൾ ബി ജെ പി പാളയത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. എന്താണ് ജനങ്ങളുടെ പ്രതികരണമെന്ന് നോക്കാം. ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്. നമസ്കാരം ചേട്ടാ, പേരെന്താണ്?
എൻ്റെ പേര് സിജോ.
സിജോ, ഓക്കെ. ഇവിടെ എത്ര നാളെ ഓട്ടോ ഓടിക്കുന്നു?
ഇപ്പോൾ അഞ്ച് ആറ് വർഷത്തോളമായി.
പി സി ജോർജിനെ അറിയില്ലേ?
അറിയും.
കേരള രാഷ്ട്രീയത്തിൽ സജീവമായി നിൽക്കുന്ന P C George B J പിയിലേക്ക് കടന്നു വരുന്നു. എന്ത് ഗുണകരമായ കാര്യം ബി ജെ പിക്ക് സംഭവിക്കും ഉടനെ?
എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി ഉണ്ടായിരുന്ന പാർട്ടിയിൽ എന്ത് സംഭവിച്ചു അതന്നെ ബി ജെ പിയിലും സംഭവിക്കും. വേറെ ഉണ്ട്, പ്രതീക്ഷകളുണ്ട്.
അല്ല, പ്രതീക്ഷ കാണുന്നില്ല അദ്ദേഹത്തെ. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിനേക്കാളും കൂടുതൽ സീറ്റുകൾ അല്ലെ കൂടുതൽ വോട്ടുകൾ ഇവിടെ കിട്ടുമോ കേരളത്തിൽ ബി ജെ പിക്ക് ഈ തവണ ട്വന്റി ട്വന്റി ഫോറിൽ?
എന്തായാലും ബി ജെ ഈ വർഷം എന്തായാലും പ്രതീക്ഷിക്കാം. ഈ വരുന്ന ഇലക്ഷനിൽ എന്തായാലും ഒരു സീറ്റെങ്കിലും എന്തായാലും താമര വിരിയും.
റൈറ്റ്, ഓക്കെ. എന്നാൽ അവസാനമായി പി സി ജോർജിനെ കുറിച്ച് ഒരു വാക്ക്, അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം എങ്ങനെ,
ആളുടെ വ്യക്തിപ്രഭാവം റെഡി വൺ ടു ത്രീ ആണ് ആള് എന്ന് പറഞ്ഞ പോലെ തന്നെ ആയിരിക്കുള്ളൂ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളും.
എന്ത് സംഭവിക്കാം?
എന്ത് സംഭവിക്കാം.
ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഒരു അവസരത്തിന് വേണ്ടി അദ്ദേഹത്തിന് ഒരുപാട് അവസരങ്ങൾ കിട്ടിയല്ലേ, പല പാർട്ടികളിലും മാറി മാറി പ്രവർത്തിച്ചിട്ടുണ്ട്, അവസരങ്ങൾ കിട്ടിയതാണല്ലോ. ഇപ്പോൾ പുതിയൊരു ഇടം തേടി പോകുന്നു, അത്രേ ഉള്ളൂ.
അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ എങ്ങനെ കാണുന്നു?
വ്യക്തിത്വം പുള്ളി പ്രത്യേക ഒരു ക്യാരക്ടറാണ്. പിന്നെ ജനശ്രദ്ധ പിടിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
ജനങ്ങൾ കൂടും അദ്ദേഹം വരുന്നത് അല്ലേ?
ആ ഒരു ഒരു വിഭാഗം ആൾക്കാർക്ക് താല്പര്യമുള്ളവരുണ്ടാവും.
P C George sir B J പിയിലേക്ക് പോയാൽ ആ പാർട്ടി നശിഞ്ഞു പോകും.
അത് അങ്ങനെ തോന്നാൻ ചേട്ടൻ്റെ കാര്യം എന്താ? വ്യക്തമായ ഒരു കാര്യം തന്നെ പറയണം.
അതായത് പുള്ളിക്ക് സ്ഥിരമായിട്ട് ഇതില്ല. പുള്ളി ജയിക്കണത് തന്നെ എസ് ടി പിയുടെ വോട്ട്, ബി ജെ പിയുടെ വോട്ട്, അങ്ങനെയൊക്കെ ജയിച്ചെന്ന് വെച്ചാൽ പുള്ളി ഇനി ജയിക്കില്ല. എൽ ഡി എഫ് ആൾക്കാരുടെ വോട്ട് അങ്ങനെ ജയിച്ചെന്ന് വെച്ചാൽ
അദ്ദേഹം പറഞ്ഞ പാർട്ടിയുടെ പ്രഥമ അംഗത്വം മാത്രം മതി, സീറ്റുകൾ വേണ്ട, പൂഞ്ഞാറ് ഉൾപ്പെടുന്ന കോട്ടയം പോലും വേണ്ടെന്ന് പറയുന്നു.
ആ തട്ടിപ്പ് അത് അയാളുടെ രാഷ്ട്രീയ നിലപാടാണത്.
അദ്ദേഹം അദ്ദേഹം എന്താണ് ഉറ്റ് കാണുന്നത്? അദ്ദേഹം എന്താണ് ഉറ്റ് ചിന്തിക്കുന്നത്?
പുള്ളിക്ക് മെമ്പറാകുക, ജനങ്ങളെ സേവിക്കുക, അല്ലാണ്ട് വേറെ ഉദ്ദേശമൊന്നുമില്ല. കുറ്റം പറയുക അത്ര അല്ലാണ്ട് അയാൾ മറ്റുള്ളവരെ നോക്കിയിട്ടല്ല. അയാൾ ജയിച്ചത് തന്നെ എൽ ഡി എഫിന് ജയിച്ചു, യു ഡി എഫിന് ജയിച്ചു, പിന്നെ എൽ ഡി എഫിലേക്ക് വന്നു, പിന്നെ യു ഡി എഫിലേക്ക് പോയി.
പാർട്ടിയിൽ വന്നിട്ട് അദ്ദേഹം എന്തൊക്കെ ചെയ്യാനാണ് അദ്ദേഹത്തിന്റെ സ്വഭാവം രീതികളനുസരിച്ച് ഇതുവരെയുള്ള കാഴ്ചപ്പാടുകൾ ചേട്ടൻ തോന്നുന്നത്?
നേരെ അയാൾ ഇടിയുണ്ടാക്കും പാർട്ടിയിൽ വന്നു കഴിഞ്ഞാൽ. അയാൾ പരസ്പരം സംസാരിക്കും, ടി വിയിലൊക്കെ കണ്ടല്ലേ. ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷനിൽ പുള്ളി എം എൽ എ ആയിരുന്നു. പുള്ളി നിയമസഭയിൽ വന്നിരുന്നത് രാജഗോപാൽ സാറിന് വന്നിരുന്നത് കറുപ്പ് കറുപ്പോട്ട് വന്നിരുന്നത്. ആ അത് തന്നെ ആലോചിച്ചാൽ പോരെ, തട്ടിപ്പാണ് അയാൾ.
അയാൾ ആരും അംഗീകരിക്കില്ല, ജനങ്ങൾ അംഗീകരിക്കില്ല. ആ കാലം കഴിഞ്ഞ്.
അതായത് അദ്ദേഹം വന്നിട്ട് അങ്ങനെ ചെയ്യുന്നത് ഇതുവരെയും മത നിരക്ഷതപാതയൊക്കെ പറഞ്ഞിട്ടുള്ളത്, അതായത് സെക്യുലറിസം പറഞ്ഞിട്ട് പെട്ടെന്ന് അദ്ദേഹത്തിന് ബെനിഫിറ്റിന് വേണ്ടി, സ്വയ രക്ഷയ്ക്ക് വേണ്ടി. കാരണം എനിക്ക് തോന്നുന്നത് പൂഞ്ഞാറിൽ അദ്ദേഹത്തിനിപ്പം മൈനോറിറ്റി, അതായത് മുസ്ലിം സമൂഹത്തിൻ്റെ സപ്പോർട്ടില്ല. അദ്ദേഹത്തിൻ്റെ സ്വയ ഒരു പോപ്പുലാരിറ്റിക്ക് വേണ്ടിയാണ് ബി ജെ പിയിലേക്ക് ചെക്കേറുന്നത്.
ഇതുവരെ അദ്ദേഹം ഒരു പിന്നെ പദവിയും ചോദിച്ചിട്ടില്ല, സീറ്റും ചോദിച്ചിട്ടില്ല. എങ്കിൽ തന്നെ
അതെ, അദ്ദേഹത്തിന് വേറെ എൽ ഡി എഫിലും അദ്ദേഹത്തിന് കയറാൻ പറ്റില്ല, യു ഡി എഫിലും പറ്റില്ല. ഇപ്പോൾ ആകെ ഉള്ള ഒരു ചാൻസ് ബി ജെ പിയിൽ മാത്രമാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
പാർട്ടിക്ക് അത് എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു? ഗുണം ചെയ്യും? എന്തെങ്കിലും ഗുണം ചെയ്യും?
ഒരിക്കലുമില്ല. പൂഞ്ഞാറിലെ ജനങ്ങൾ എനിക്ക് തോന്നുന്നില്ല അതിനെ അംഗീകരിക്കുമെന്നുള്ളത്.
ഒന്നും പറയില്ല കേട്ടോ, പുള്ളി ദുരന്തം. അപ്പോൾ അത് തന്നെ സംഭവിക്കാൻ പോണം.
റൈറ്റ്.
PC GEORGE ഒരു ദുരന്തമാണ്. അയാൾ ഇനി എന്ത് ചെയ്യാന്ന് എനിക്കറിയില്ല.
ഗുണകരമായ ഒന്നും കാണുന്നില്ലേ?
ഒരു ഗുണവുമില്ല. പുള്ളിയെ പൂനാറുകാർ തന്നെ കൈയൊഴിഞ്ഞ് കഴിഞ്ഞ തവണ. അപ്പം ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു കേരളം മൊത്തം കൈയൊഴിയായിരിക്കും. ബി ജെ പിക്ക് ഇത് ദുരന്തമായിട്ടേ പോകത്തുള്ളൂ. കുറച്ചും കൂടി ബി ജെ പിക്ക് ഉള്ളത് പോകുമെന്ന് എനിക്ക് പറയാനുള്ളൂ. അതിൽ വേറെ കൂടുതലൊന്നും സംഭവിക്കാൻ പോകണില്ല.
ബി ജെ പിക്ക് പ്രതീക്ഷയായിട്ട് കാണുന്ന സ്ഥലങ്ങൾ വേറെ ഏതൊക്കെയാണ്?
തൃശ്ശൂരൊരു ഹോപ്പുണ്ട്. പക്ഷേ അതൊരു സിനിമാ സ്റ്റാർഡത്തിൽ മാത്രം നിന്നുപോയ ഒരു പ്രതീക്ഷയില്ല. കാരണം നമ്മളെ മലയാളികൾ ഒരിക്കലും സിനിമാക്കാരെ സിനിമ മാത്രം കണ്ട് വിജയിപ്പിക്കാറില്ല. ഇവിടുത്തെ ആൾക്കാർക്ക് കൃത്യമായ പൊളിറ്റിക്സ് ഉണ്ട്. അവർ ഇലക്ഷൻ സമയത്ത് മാത്രമേ അറിയത്തുള്ളൂ. സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന ആളുകൾക്ക് ഒരുപാട് സപ്പോർട്ട് ഉണ്ടാകും. പക്ഷേ അതൊരു ഇലക്ഷൻ ക്യാമ്പയിൻ സമയത്ത് എത്തുമ്പോൾ അത് പൊളിറ്റിക്സിൽ കറക്റ്റ് പൊളിറ്റിക്സ് എന്താണോ അത് ആൾക്കാർ അവിടെ വോട്ട് ചെയ്ത് പോകാറുണ്ട്. അതുകൊണ്ടല്ലോ തുടർഭരണം കിട്ടിയത്.
PC GEORGE വരുവാണെങ്കിൽ ഗുണം ചെയ്യുമായിരിക്കും ബി ജെ പിക്ക്, ഗുണമായിരിക്കും.
ഗുണമാണ്. എന്തൊക്കെ പോസിറ്റീവ് ഘടകങ്ങളാണ് അദ്ദേഹത്തിനുള്ളത് പി സി ജോർജിന്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാം,
അല്ല, അദ്ദേഹം പാർട്ടിയുടെ സ്ഥാനമൊന്നും ചോദിച്ചിട്ടില്ല, സീറ്റ് ചോദിച്ചിട്ടില്ല. ഒരു പൊതുപ്രവർത്തന പാർട്ടി പ്രഥമ അംഗത്വമാണ് ചോദിച്ചേക്കുന്നത്. അതിലൂടെ അദ്ദേഹത്തിന് പിടിച്ചു കയറാൻ പറ്റുമോ? ബി ജെ പിക്ക് ഗുണകരമായ കാര്യങ്ങൾ വരുമോ?
വരുമായിരിക്കാം, അങ്ങനെ പ്രതീക്ഷിക്കാം നമുക്ക്.
പാർട്ടിക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പുള്ളിക്ക് നേട്ടം ഉണ്ടായാലേ ഉള്ളൂ. അതുകൊണ്ട് കേരളത്തിനും പ്രത്യേകിച്ച് ഗുണമുണ്ടാകുന്നില്ല, രാഷ്ട്രീയത്തിനും പ്രത്യേകിച്ച് ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല.
പി സി ജോർജ് ബി ജെ പിയിൽ വരട്ടെ, നല്ല കാര്യമല്ലേ? അതാണ് അത്രയും മാത്രമേ പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല.
അദ്ദേഹത്തെ കുറിച്ചൊരു വാക്ക്.
നല്ല മനുഷ്യനാണ്, എനിക്കിഷ്ടമാണ്.
സാറ് വരട്ടെ, നല്ല കാര്യം. ബി ജെ പിയിലോട്ട് വരട്ടെ, നന്നായിട്ട് വരുന്നൊരു പാർട്ടിയല്ലേ, നന്നായിട്ട് വരട്ടെ.
സാർ, അടുത്തൊരു ക്വസ്റ്റ്യൻ, ബി ജെ പിക്ക് നിലയുറപ്പിക്കാൻ കഴിയുന്നത് അല്ലെ ബി ജെ പിക്ക്
അല്ല, ബി ജെ പിക്ക് നിലയുറപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, അവർ പ്രൂവ് ചെയ്ത് കഴിഞ്ഞല്ലോ നോർത്ത് ഇന്ത്യയിലൊക്കെ. നമ്മുടെ കേരളത്തിലല്ലേ കിടന്ന് തമ്മിലടിക്കുന്നത്.
അതെ, ഏതൊക്കെ സ്ഥലങ്ങളിലാണ് അവർക്ക് വിജയ സാധ്യതയുള്ളത്?
വിജയസാധ്യത എന്നുള്ളതല്ല, അവരുടെ പൊളിറ്റിക്സ് നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം.
ആ റൈറ്റ്
കേരളത്തിലെ വെച്ച് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല.
റൈറ്റ് റൈറ്റ്
അവർ വളരെ ഗ്രാജുവലായിട്ട് വളരെ ഗ്രൗണ്ട് ഉയർത്തി നിന്നാണ് വളർന്ന് ഈ നിലയിലെത്തിയിരിക്കുന്നത്.
റൈറ്റ് അതെ
ഇന്ത്യ മൊത്തം പിടിക്കാൻ അവർക്ക് കഴിവുണ്ടെങ്കിൽ ബാക്കി അവർ ഗ്രാജുവലായിട്ട് അതിലേക്ക് തന്നെ വരും.
അതെ ഗ്രാജുവലി കേരളം പിടിക്കും അല്ലേ?
പിന്നെ ഉറപ്പായ കാര്യമല്ലേ.
റൈറ്റ്
അതിനകത്ത് പിന്നെ ഹിന്ദു എന്ന് പറയുന്നത് വിവക്ഷിച്ച് കാണേണ്ട കാര്യമില്ല. എല്ലാ മതസ്ഥരും ചേരുന്നതാണ് ഹിന്ദു എന്ന് പറയുന്നത്.
അതെ റൈറ്റ് റൈറ്റ്
ആ ഒരു സംസ്കാരത്തെ ഉൾക്കൊള്ളുന്നത് മലയാളി വളരെ വൈകി പോന്നു.
റൈറ്റ്
ഇവിടുത്തെ ചീപ്പായിട്ടുള്ള പൊളിറ്റിക്സാണ് ഈ നാടിനെ നശിപ്പിക്കുന്നത്.
റൈറ്റ് സാറിൻ്റെ ഉത്തരം എനിക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാ സംസ്കാരവും ചേർന്നാണ് ഭാരതം.
ഭാരതം അതിൻ്റെ ഭാഗമാണ് കേരളം.
റൈറ്റ്
കേരളീയർക്ക് വൈകിയ ബുദ്ധി വരുള്ളൂ.
റൈറ്റ്
അവർ ചിന്തിക്കുന്ന അവരാണ് ഏറ്റവും വലിയ ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാന്മാരാണെന്നും രാഷ്ട്രീയമാണ് ഏറ്റവും വലുതെന്നും ജീവിക്കുന്നു.
റൈറ്റ്.
അതിൽ നിന്ന് മാറി ചിന്തിക്കും, സമൂഹം മാറി ചിന്തിച്ചു തുടങ്ങി.
ബി ജെ ബി ജെ പിക്ക് ഗുണം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുപോലെ ബി ജെ പി അവരുമായിട്ട് സഹകരിച്ചിട്ടുണ്ടെങ്കിൽ ഗുണമാവും. എല്ലാം സഹകരണത്തിലാണല്ലോ നിൽക്കുന്നത്.
അവിടെ എസ് ടി പിക്ക് ഒരു നല്ല നിലവാരം നിലപാടുള്ള വോട്ടുകളുണ്ട് അവിടെ. അത് കഴിഞ്ഞ എല്ലാ തവണ പുള്ളിക്കാർ ചെയ്തിരുന്നു ചേച്ചി. ആ അതിൽ യു ഡി എഫ് വോട്ട് ചെയ്തു. അയാൾ ഇവിടെ നല്ല വ്യക്തിയായിരുന്നു ഒന്ന് രണ്ട് പ്രാവശ്യം. ആദ്യം രണ്ട് പ്രാവശ്യം എൽ ഡി എഫ് ആയിട്ട് ജയിച്ചത് പൂഞ്ഞാറ്. അത് പിന്നെ യു ഡി എഫിന് ജയിച്ചു, സ്വതന്ത്രമായിട്ട് ജയിച്ചു. അപ്പോൾ ആ വോട്ടൊക്കെ എടുക്കാൻ കുറേ ബി ജെ പിക്കാരെ വോട്ട്, കുറേ എൽ ഡി എസ് ടി പിക്കാരെ വോട്ടായിരുന്നു, എൽ ഡി എഫ് വോട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളി നല്ല വർക്കൊക്കെ ആയിരുന്നു. അതിനുശേഷം പുള്ളി കോപ്രായം കാണിച്ചു. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പുള്ളി ജയിക്കില്ല. ഇപ്പോൾ കെട്ടിയ പോലും കിട്ടൂല, ആരും എടുക്കാനില്ല. യു ഡി എഫ് എടുക്കൂല, എൽ ഡി എഫ് എടുക്കൂല, B J P S T P എടുക്കൂല, ഒരാളും എടുക്കൂല ഇവിടെ. സത്യം പറഞ്ഞാൽ പുള്ളി നിയമസഭാ സാമാന്യനല്ലേ ഇപ്പം. അതുകൊണ്ട് പുള്ളിക്ക് വില മനസ്സിലായി. ഇനി ആ നാട്ടുകാരെ കൊണ്ട് ഒരു ഗുണമില്ല, അയാളെ കൊണ്ട് എം എൽ എ ഗുണമില്ല. എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പോൾ നാളെ അയാൾ ബി ജെ പി കയറിയ മറ്റുള്ള കുറ്റം പറയും, അത് പോയി കഴിഞ്ഞാൽ അവരെ കുറ്റം പറയും. ഇത് മാറി മാറി മാറിക്കൊണ്ടിരിക്കും. കഴിഞ്ഞ തവണ ജയിക്കാൻ കാര്യം പോകാൻ കാര്യം എന്ന് പറഞ്ഞാൽ എൽ ഡി എഫ് തരംഗം ഉണ്ടായിരുന്നു. അത് മാത്രം ആദ്യം പറയില്ല, എസ് ടി പിയുടെ വോട്ട് കുറയുണ്ട്. അവരെ എന്തോരം വിളിച്ച് കളിയാക്കി തരാമോ? വാട്സാപ്പിലും യൂട്യൂബിലൊക്കെ ഉണ്ടായിരുന്നു.
P C George B J പിയിലേക്ക് വരുന്നു. അപ്പോൾ അത് സാറിന് തോന്നാൻ കാര്യം
അയാൾ എവിടെ പോയാലും രക്ഷയില്ല, എവിടെ ഉറച്ചിരിക്കത്തില്ല.
എവിടെ ഉറച്ചു നിൽക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.